കൊല്ലം മുട്ട വ്യാപാരി അസോസിയേഷന്റെ മെമ്പേഴ്സ് മീറ്റ് 2024 സെപ്റ്റംബർ 29 ഞായറാഴ്ച ഹോട്ടൽ ഷാ ഇന്റർനാഷണൽ കോൺഫറൻസ് ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഡെപ്യൂട്ടി മേയർ കൊല്ലം മധു ഉദ്ഘാടനം നിർവഹിക്കും. സെപ്റ്റംബർ 29 ഞായറാഴ്ച 3 മണിക്ക് ഹോട്ടൽ ഷാ ഇന്റർനാഷണൽ കോൺഫറൻസ് ഹാളിൽ അബ്ദുൽ സലാം ജെയിന്റെ അധ്യക്ഷതയിലാണ് കൊല്ലം മുട്ട വ്യാപാരി അസോസിയേഷന്റെ മെമ്പേഴ്സ് മീറ്റ് നടക്കുക. ഈ മേഖലയിലെ വ്യാപാരികളുടെ കൂട്ടായ്മയിലൂടെ മുട്ട വ്യാപാരികൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്നതും മീറ്റിന്റെ ലക്ഷ്യമാണ്.
അവർ ഓരോ ഏരിയ തലത്തിലൊക്കെ ഒരു ചെറിയ യൂണിറ്റുകളും ഒക്കെ ഉണ്ടെങ്കിലും ജില്ലാ തലത്തിലൊരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ജില്ലാ കമ്മിറ്റി ഇല്ല. അങ്ങനെ ഒരു ജില്ലാ കമ്മിറ്റിയുടെ രൂപീകരണ യോഗമാണ് ഈ സെപ്റ്റംബർ മാസം 29-ാം തീയതി നമ്മുടെ ഹോട്ടൽ ഷാ ഇന്റർനാഷണൽ കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു രൂപീകരണ യോഗവും സംഘടനാ തെരഞ്ഞെടുപ്പുമാണ് നടക്കുന്നത്.
മുട്ടയുടെ വ്യാപാരത്തിനായി ഒരു ഒത്തൊരുമയോടുകൂടി മാന്യമായ വിലയിൽ വിൽക്കൊരു സഹകരണത്തോടുകൂടി വിൽക്കുന്നതിന് വേണ്ടി ഒന്നിച്ച് ഒരുമിച്ച് യോജിച്ച് നിന്ന് ബിസിനസ് ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മളിത് ഉൾക്കൊള്ളുന്നത്.
ഇപ്പോൾ വ്യാപാരികൾ അനുഭവിക്കുന്ന ഒത്തിരി പ്രതിസന്ധികളുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗം കൂടിയപ്പോൾ വ്യാപാര മേഖലയിൽ പല പല പ്രശ്നങ്ങളുണ്ട്. പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, യൂട്യൂബ് ചാനലുകളിലും അവിടെ ഇവിടെയൊക്കെ മുട്ടകളുടെ നിലവാരത്തെപ്പറ്റി, പ്ലാസ്റ്റിക് മുട്ടയെ പറ്റിയൊക്കെ കംപ്ലൈൻറ്റുകൾ വന്ന് ജനങ്ങൾ ഇതിനെ വെറുക്കുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. അതിന് സർക്കാർ മേഖലയിൽ നിന്നൊരു ഇടപെടലൊന്നും ഉണ്ടായി അതിനുവേണ്ട ചെക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളോ അങ്ങനെയൊന്നും ഇതുവരെ തന്നിട്ടില്ല.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ദേവരാജൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറിമാരായ അൻസാരി A.K. Johar, city unit president Pooja Shihab, KEMA സംസ്ഥാന പ്രസിഡന്റ് അനസ് AKS, advocate Andamukkam Riyas എന്നിവരുടെ സാന്നിധ്യമുണ്ടാകും. തുടർന്ന് സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ അബ്ദുൽ സലാം ജെ, അനസ്, അഡ്വക്കേറ്റ് ആണ്ടാമുക്കം റിയാസ് എം, സാജൻ കെ ജോയ്, സലാമുദ്ദീൻ ASN, Suresh TTN, Nabi MK എന്നിവർ പങ്കെടുത്തു.